എന്തുകൊണ്ടാണ് ചിലരെയൊക്കെ കാണാൻ വേണ്ടി നമ്മൾ സമയവും പണവും ശാരീരികമായ അധ്വാനവുമൊക്കെ ചെലവഴിച്ച് ചിലരെ കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത്? എന്തുകൊണ്ടാണ് ചിലരൊക്കെ നമ്മളെ കാണാൻ വേണ്ടി നമ്മുടെ അടുക്കലെത്തുന്നത്? ചിലരുടെ സാന്നിധ്യങ്ങൾ നമുക്ക് അത്രമേൽ ആശ്വാസകരവും സന്തോഷം നൽകുന്നതുമാണ്. ഈ സന്തോഷത്തിനും അത് നൽകുന്ന ഒരു ആശ്വാസത്തിനും വേണ്ടിയാണ് ഓരോ സാന്നിധ്യങ്ങളും. പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞ് കുതിച്ചു ചാടി എന്നൊക്കെയാണ് നമ്മുടെ പാരമ്പര്യ വിശ്വാസങ്ങൾ. അതങ്ങനെയാണ് താനും. കാരണം അതിനകത്ത് അതിശയിക്കാനോ അത്ഭുതപ്പെടാനോ ഒന്നുമില്ല. നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ സാന്നിധ്യം വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം അത് ഒരിക്കലും പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ചില സാന്നിധ്യങ്ങളെക്കുറിച്ച്, നമ്മുടെ ചുറ്റുപാടുകളൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സാന്നിധ്യം അത് മറ്റുള്ളവർക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു, അങ്ങനെ ഒരു ചിന്ത ഈ ദിവസങ്ങളിൽ ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം നല്ലതെന്ന് തോന്നുന്നു. നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ആശ്വാസമോ സന്തോഷമോ നൽകുന്നില്ലെങ്കിൽ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് ഒന്ന് ആലോചിക്കുക.